ഇന്ധനം കുറവായതുകൊണ്ടാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയതെന്ന് പറയുന്ന ബ്രിട്ടീഷ് റോയൽ നേവിക്ക് ഇതെങ്ങനെയാണ് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ വിമാനത്തിന് തകരാർ സംഭവിച്ചത് എന്നതിന് കൃത്യമായ മറുപടി നൽകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതാണ് എഫ് തേർട്ടി ഫൈവിന്റെ സൃഷ്ടാക്കളായ അമേരിക്കയ്ക്കും ഈ ആധുനിക യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറക്കിയ ബ്രിട്ടീഷ് നേവിക്കും തിരിച്ചടിയായിരിക്കുന്നത്. തമാശകളും മീമുകളും അതുപോലെ തന്നെ കിംവദന്തികളും മുതൽ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ വരെ ഇതുമായി ബന്ധപ്പെട്ട് എഫ് തേർട്ടി ഫൈവ് കേരളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ടെന്നാണ് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ ബി ബി സിയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും കൂടുതൽ ദിവസം വിമാനം ഇവിടെ കിടന്നാൽ കൂടുതൽ തെറ്റായ വിവരങ്ങൾ പുറത്തു വരുമെന്ന ആശങ്കയും ബി ബി സി പങ്കുവയ്ക്കുന്നുണ്ട്. വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ആദ്യം കരുതിയതിനേക്കാളൊക്കെ വളരെ ഗുരുതരമായിരിക്കാമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുപോലെയൊന്ന് സംഭവിക്കുമ്പോൾ എങ്ങനെ എന്ത് നടപടി സ്വീകരിക്കണമെന്നത് സംബന്ധിച്ച് മിക്ക സൈനികർക്കും ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം ഉണ്ടായിരിക്കുമെങ്കിലും അതൊന്നും തന്നെ എഫ് തേർട്ടി ഫൈവിന്റെ കാര്യത്തിൽ നടന്നിട്ടുമില്ല. നമസ്കാരം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലുള്ള ബ്രിട്ടീഷ് നേവിയുടെ എഫ് തേർട്ടി ഫൈവിനെ സംബന്ധിച്ചാണ് ഇന്നുള്ള സകല ചർച്ചകളും. അതെങ്ങനെയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോവുക, യഥാർത്ഥത്തിൽ ഇതിനെന്താണ് സംഭവിച്ചത് എന്നിങ്ങനെയൊക്കെയാണ് ചർച്ചകൾ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് നമുക്കിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് എഫ് തേർട്ടി ഫൈവ് കാരണം അമേരിക്ക ആകെ വലഞ്ഞിരിക്കുകയാണ്. കോടികളുടെ നഷ്ടമാണ് ഈ ഒരു സംഭവം കാരണം അവർ നേരിടാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് പരിശോധിച്ച് നോക്കാം. അമേരിക്കൻ നിർമ്മിത ബ്രിട്ടീഷ് യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് കേരളത്തിൽ കുടുങ്ങിക്കിടക്കുവാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം തികയുവാൻ പോവുകയാണ്. ഈ ഒരു സംഭവം എഫ് തേർട്ടി ഫൈവിന്റെ കച്ചവടം തന്നെ പൂട്ടിക്കുന്ന അവസ്ഥയിലേക്ക് വളരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏകദേശം ആയിരം കോടി രൂപയാണ് ഈ ഒരു എഫ് തേർട്ടി ഫൈവിന്റെ വില എന്ന് പറയുന്നത്. ബ്രിട്ടൻ, ഇസ്രയേൽ തുടങ്ങി ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് ഈ പുതിയ തലമുറ വിമാനം ഇതുവരെ അമേരിക്ക നൽകിയിരിക്കുന്നത്. മറ്റു രാജ്യങ്ങൾ ഈ വിമാനത്തിനായി ക്യൂ നിൽക്കുന്ന ഘട്ടത്തിലാണ് അപ്രതീക്ഷിത തിരിച്ചടിയായി കേരളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇന്ധനം കുറവായതുകൊണ്ടാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയതെന്ന് പറയുന്ന ബ്രിട്ടീഷ് റോയൽ നേവിക്ക് ഇതെങ്ങനെയാണ് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ വിമാനത്തിന് തകരാർ സംഭവിച്ചത് എന്നതിന് കൃത്യമായ മറുപടി നൽകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതാണ് എഫ് തേർട്ടി ഫൈവിന്റെ സൃഷ്ടാക്കളായ അമേരിക്കയ്ക്കും ഈ ആധുനിക യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറക്കിയ ബ്രിട്ടീഷ് നേവിക്കും തിരിച്ചടിയായിരിക്കുന്നത്. തമാശകളും മീമുകളും അതുപോലെ തന്നെ കിംവദന്തികളും മുതൽ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ വരെ ഇതുമായി ബന്ധപ്പെട്ട് എഫ് തേർട്ടി ഫൈവ് കേരളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ടെന്നാണ് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ ബി ബി സിയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും കൂടുതൽ ദിവസം വിമാനം ഇവിടെ കിടന്നാൽ കൂടുതൽ തെറ്റായ വിവരങ്ങൾ പുറത്തു വരുമെന്ന ആശങ്കയും ബി ബി സി പങ്കുവയ്ക്കുന്നുണ്ട്.
വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ആദ്യം കരുതിയതിനേക്കാളൊക്കെ വളരെ ഗുരുതരമായിരിക്കാമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുപോലെയൊന്ന് സംഭവിക്കുമ്പോൾ എങ്ങനെ എന്ത് നടപടി സ്വീകരിക്കണമെന്നത് സംബന്ധിച്ച് മിക്ക സൈനികർക്കും ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം ഉണ്ടായിരിക്കുമെങ്കിലും അതൊന്നും തന്നെ എഫ് തേർട്ടി ഫൈവിന്റെ കാര്യത്തിൽ നടന്നിട്ടുമില്ല. ശത്രുരാജ്യങ്ങളിൽ വെച്ചാണ് ഇതുപോലെയൊരു തകരാറ് സംഭവിച്ചിരുന്നത് എങ്കിൽ ഈ വിമാനത്തിന്റെ കാര്യത്തിൽ ബ്രിട്ടൻ ഇത്രയധികം സമയം എടുക്കുമായിരുന്നു എന്ന ചോദ്യവും വിദഗ്ധർ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളും ഇപ്പോൾ ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലുള്ള ബ്രിട്ടീഷ് നേവിയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇവിടെ നിന്നും പറന്നുയരില്ല. പകരം വിമാനം പൊളിച്ച് ചരക്ക് വിമാനത്തിൽ യു കെയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. എയർ ഇന്ത്യ ഹാങ്ങറിൽ വിമാനം നന്നാക്കുന്നത് രഹസ്യ ചോർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് വിലയിരുത്തലുകൾ. ഈ സാഹചര്യത്തിലാണ് വിമാനം പൊളിക്കുന്നത്. ചരക്ക് വിമാനത്തിൽ കയറ്റാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. പൊളിക്കുക വിമാനം നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ പരിശീലനം നേടിയ എഞ്ചിനീയർമാരായിരിക്കും. ഇവർക്ക് മാത്രമേ വിമാനം പൊളിക്കാൻ സാധിക്കുകയുമുള്ളൂ. ഇതിനായി എഞ്ചിനീയർ സംഘം ഉടൻ തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചേരും. ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥരും ഇവരുടെ ഒപ്പം ഉണ്ടാകും. ഇവരുടെ നിരീക്ഷണത്തിലായിരിക്കും വിമാനം പൊളിക്കുക എന്നാണ് വിവരം. പൊളിക്കുന്ന നടപടിയുടെ ഓരോ ഘട്ടവും പ്രത്യേകം രേഖപ്പെടുത്തും. ഈച്ച പോലും ഒന്നും അറിയുന്നില്ലെന്ന് ഉറപ്പിക്കും. വിദഗ്ധ പരിശോധനയിൽ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലും സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലും പ്രശ്നം കണ്ടെത്തിയിരുന്നു. വിദഗ്ധർ ശ്രമം നടത്തിയെങ്കിലും തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് വിമാനത്താവളത്തിന്റെ നാലാം നമ്പർ ബേയിൽ സി ഐ എസ് എഫിന്റെ സുരക്ഷാ വലയത്തിലെത്തിയത്. തിരുവനന്തപുരത്ത് വെച്ച് വിമാനം നന്നാക്കാൻ ബ്രിട്ടന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അമേരിക്ക ഇതിനെ എതിർത്തു. അമേരിക്കൻ കമ്പനിയാണ് ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഉണ്ടാക്കിയത്. ഇതിന്റെ രഹസ്യം ചോരുന്നത് അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ പോലും സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് യുദ്ധവിമാനത്തെ തിരികെ കൊണ്ടുപോകാൻ മറ്റൊരു വിമാനം എത്തുന്നത്. യുദ്ധവിമാന രഹസ്യം ചോരുന്നതിന്റെ ഗൗരവത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം സമീപിക്കുന്നത്. ഇതോടെയാണ് ബ്രിട്ടൻ തിരുവനന്തപുരത്തെ അറ്റകുറ്റപ്പണി ഉപേക്ഷിച്ചത്. ഇന്ന് ഒരു നാൽപ്പതംഗ വിദഗ്ധ സംഘം തിരുവനന്തപുരത്ത് എത്തുന്നതോടെ വിമാനത്തെ തിരികെ കൊണ്ടുപോകാനുള്ള പണികൾ ആരംഭിക്കും. യുദ്ധവിമാനം ഭാഗികമായി പൊളിച്ച് സൈനിക ബ്രിട്ടീഷ് വ്യോമസേനയുടെ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ ഫോറിൽ തിരികെ അയച്ചേക്കാം എന്നാണ് report. U K, U S, Indian air force എന്നിവ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് ഹെവി ലിഫ്റ്റ് കാർഗോ വിമാനമാണ് ഗ്ലോബ് മാസ്റ്റർ. എഴുപത്തിയേഴ് ടൺ വരെ ഭാരം വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണിത്. രണ്ട് എഫ് തേർട്ടി ഫൈവുകളെ വഹിക്കാനും ഇതിന് സാധിക്കും. എന്നാൽ എഫ് തേർട്ടി ഫൈവിന്റെ വലുപ്പമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതുകൊണ്ടാണ് പാഴ്സലാക്കുന്നത്. പതിനാല് മീറ്റർ നീളവും പതിനൊന്ന് മീറ്ററോളം വീതിയുമുള്ള യുദ്ധവിമാനമാണ് എഫ് തേർട്ടി ഫൈവ് ബി. ഇരുപത്തിയാറ് മീറ്റർ വരെ നീളത്തിൽ കാർഗോ വഹിക്കാൻ സാധിക്കും എങ്കിലും നാല് മീറ്റർ മാത്രമാണ് ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങളുടെ വീതി എന്ന് പറയുന്നത്. വിമാനത്തിന്റെ ചിറക് ഊരി മാറ്റാതെ എഫ് തേർട്ടി ഫൈവിനെ കൊണ്ടുപോവുക സാധ്യമല്ല. യു കെയിൽ നിന്നെത്തുന്ന സാങ്കേതിക വിദഗ്ധർ ചിറകുകൾ വേർപെടുത്തുകയും സി സെവൻറ്റീന്റെ കാർഗോ ഹോൾഡിലേക്ക് നീക്കാൻ സാധിക്കുന്ന കോമ്പാക്ട് യൂണിറ്റാക്കി മാറ്റുകയും ചെയ്യുമെന്നാണ് വിവരം.
അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനത്തിന്റെ ചിറകുകൾ വേർപെടുത്തുക അതിസങ്കീർണമായ നടപടിയാണ്. നിർമ്മാതാക്കളായ ലോക്ഹെഡ് മാർട്ടിന്റെ സാങ്കേതിക വിദഗ്ധർക്ക് മാത്രമേ ചിറകുകൾ വേർപെടുത്താനായി സാധിക്കുകയുള്ളൂ. ഡാറ്റ ചോർച്ചയില്ലാതിരിക്കാൻ വേണ്ടി ഓരോ സ്ക്രൂവും സുരക്ഷാ കോഡ് ചെയ്ത നിലയിലാണുള്ളത്. ഇത് ആദ്യമായിട്ടല്ല എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളുടെ ചിറകുകൾ വേർപെടുത്തി മാറ്റുന്നതും. രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ യു എസ് എയർഫോഴ്സിന്റെ എഫ് തേർട്ടി ഫൈവ് എ വിമാനം എഗ്ലിൻ എയർഫോഴ്സ് ബേസിൽ നിന്നും സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ ഉപയോഗിച്ച് യൂട്ടായിലെ ഹിൽ എയർഫോഴ്സ് ബേസിലേക്ക് മാറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദക്ഷിണ കൊറിയയിലും എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളെ ട്രാൻസ്പോർട്ട് ചെയ്തിരുന്നു. H M S Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് ജൂൺ പതിനാലിനാണ് ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ലാൻഡിംഗിന് ശേഷം നടത്തിയ പരിശോധനയിൽ ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാറും കണ്ടെത്തി. ലാൻഡിംഗ് ഗിയർ, ബ്രേക്ക് തുടങ്ങിയവയുടെ പ്രവർത്തനത്തിൽ നിർണായകമായിട്ടാണ് ഹൈഡ്രോളിക് സംവിധാനം. വിദഗ്ധർ എത്തി പരിശോധിച്ചിട്ടും തകരാർ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് വിമാനത്തിന്റെ മടക്കം നീണ്ടുപോയത്. എന്തായാലും ബ്രിട്ടീഷ് നേവിയും അമേരിക്കയും ഇതോടെ വെട്ടിലായി കഴിഞ്ഞു. കേരള ടൂറിസത്തിന്റെ എക്സിലെ അക്കൗണ്ടിൽ തെങ്ങുകൾ നിറഞ്ഞ റൺവേയിൽ നിൽക്കുന്ന എഫ് തേർട്ടി ഫൈവ് ബിയുടെ ഒരു എ ജനറേറ്റഡ് ഫോട്ടോ ഉൾപ്പെടുത്തിയത് വൈറലായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അത്. അതുപോലെ ടൂറിസം ബ്രോഷറുകളിൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം സന്ദർശിക്കുന്ന മിക്ക സന്ദർശകർക്കും പോകാൻ ഇഷ്ടമില്ലാത്തതുപോലെ ബ്രിട്ടന്റെ ഈ യുദ്ധവിമാനത്തിനും പോകാൻ ബുദ്ധിമുട്ടാണെന്ന വാചകം സൂചിപ്പിച്ചുകൊണ്ട് മൺസൂൺ മഴയിൽ നനഞ്ഞു കുതിർന്ന് ടാർമാക്കിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഏകാന്തമായ എഫ് തേർട്ടി ഫൈവ് ബിയുടെ ചിത്രങ്ങൾ ബ്രിട്ടനിലും അമേരിക്കയിലും ഉൾപ്പെടെയാണ് വലിയ തോതിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിയത്. മറ്റൊരു ഓൺലൈൻ സൈറ്റിൽ വന്ന ബ്രിട്ടന്റെ ഈ യുദ്ധവിമാനത്തെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന പോസ്റ്റും വൈറലായിരുന്നു. ഇതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് റോയൽ നേവിക്കും എ എഫ് തേർട്ടി ഫൈവിന്റെ നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനിക്കും വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിൽ എഫ് തേർട്ടി ഫൈവിന്റെ മാർക്കറ്റ് ഇടിയുന്നത് അമേരിക്കയ്ക്ക് വലിയ പ്രഹരമായിട്ടാണ് മാറുക. അപ്പോൾ ഈ എഫ് തേർട്ടി ഫൈവ് ഉണ്ടാക്കി വെച്ച പുകിലുകൾ അല്ലെങ്കിൽ അമേരിക്കയ്ക്കുണ്ടായ ഈ പുകിലുകൾ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.